നിങ്ങൾക്കറിയാമല്ലോ, വചനമെന്ന വിത്തിനെക്കുറിച്ച് യേശു ഒരിക്കൽ പറഞ്ഞു. മത്തായി 13-ലാണ് വിതയ്ക്കുന്നവൻ്റെ ഉപമ യേശു ക്രിസ്തു പറഞ്ഞത്. മത്തായിയുടെ സുവിശേഷം 13:18 ഈ ഉപമ അവൻ പറയുന്നത്. വിതയ്ക്കാൻ പോകുന്നവൻ്റെ ഉപമ. നിലത്ത് വിതച്ച ആ വിത്ത്, അത് വിതച്ച ഉടനെ തന്നെ അത് കിളിർത്തു വന്നു. ഈ മത്തായി 13-ൽ നാം വായിക്കുന്നുണ്ട് 20-ാം വാക്യത്തിൽ, പാറസ്ഥലത്ത് വിതയ്ക്കപ്പെട്ട ആ വിത്ത്. ഇത് ദൈവവചനം കേൾക്കുന്ന ഒരു മനുഷ്യൻ്റെ ചിത്രമാണ്. ചിന്തിച്ചു നോക്കാം, അവൻ ഇവിടെ ഇരുന്ന് ദൈവവചനം കേൾക്കുന്നു, പെട്ടെന്ന് തന്നെ സന്തോഷത്തോടെ കൈക്കൊള്ളുന്നു, എത്ര നല്ലത്. എന്നാൽ അതിൻ്റെ വേരാഴത്തിലേക്ക് പോയില്ല. നിങ്ങളൊരു കാര്യം കേൾക്കുന്നു, നിങ്ങളുടെ മനസ്സിലേക്ക് അത് വരുന്നു, എന്നാൽ അതിനടിയിലേക്ക് പോകുന്നില്ല. എന്നാൽ അതിനാഴത്തിൽ വേരുകൾ ഇല്ലാതിരുന്നതുകൊണ്ട് കുറച്ച് കഴിഞ്ഞപ്പം അവൻ പാപത്തിലേക്ക് വീണുപോയി. ഇവിടെ സഭയിൽ നിങ്ങൾക്ക് വളരെ മനോഹരമായ കാര്യങ്ങൾ കേൾക്കാനായിട്ട് കഴിയും, മറ്റൊരിടത്തും നിങ്ങൾ കേൾക്കാതിരുന്ന കാര്യങ്ങൾ, മറ്റൊരു സഭയിലും. എന്നാൽ അത് ആഴത്തിലേക്ക് ഇറങ്ങിപ്പോകുന്നില്ലെങ്കിൽ, നിങ്ങളുടെ മനസ്സിൽ മാത്രം അതിരുന്നാൽ, ഈ ഒരു കാര്യം കൊണ്ട് മാത്രമാണ് പുതിയ നിയമത്തിൽ വിവരിക്കുന്ന ഈ ജീവൻ നമുക്ക് പ്രാപിക്കാൻ കഴിയാതെ ഇരിക്കുന്നത്. ജീവജലത്തിൻ്റെ നദികൾ നമ്മളിൽ നിന്ന് ഒഴുകാത്തത്. നമ്മൾ ഓരോരുത്തരെയും കുറിച്ചുള്ള ദൈവത്തിൻ്റെ ആഗ്രഹമാണിത്. നമ്മുടെ ഉള്ളിൽ നിന്ന് പരിശുദ്ധാത്മാവിൻ്റെ ശക്തി ഒഴുകണമെന്ന്, അങ്ങനെ മറ്റുള്ളവരെ അനുഗ്രഹിക്കണമെന്ന് ദൈവം അബ്രഹാമിനോട് പറഞ്ഞതുപോലെ തന്നെ, നിന്നാൽ ഭൂമിയിലുള്ള സകല വംശങ്ങളും അനുഗ്രഹിക്കപ്പെടും. അത് നമ്മുടേതാണെന്ന് ഗലാത്യർ 3:14 പറയുന്നു. ഞാനതിനെ ഇങ്ങനെയാണ് എടുക്കുന്നത്. ഏതെങ്കിലും ഒരു വ്യക്തിയോ ഒരു കുടുംബമോ എന്നോട് അടുത്ത് വരുമോ, അവർ നിശ്ചയമായിട്ടും അനുഗ്രഹിക്കപ്പെടണം. ആ സമ്പർക്കത്തിലൂടെ ആത്മീയമായിട്ട് ഏതെങ്കിലും തരത്തിൽ. അതാണ് അബ്രഹാമിൻ്റെ അനുഗ്രഹം. നിങ്ങളിത് വിശ്വസിക്കുന്നുണ്ടോ? അവരെല്ലാം രക്ഷിക്കപ്പെടുമെന്നല്ല. യേശു പോലും ഇസ്രായേലിലുള്ള എല്ലാവരും രക്ഷിച്ചില്ല. എന്നാൽ ആ കൂട്ടത്തിൽ ദൈവം കണ്ടിട്ടുള്ളവർ അനുഗ്രഹിക്കപ്പെടും. അതുകൊണ്ട് ഇത് നാം ഗൗരവമായിട്ട് ചിന്തിക്കണം. അവനെ ആഴമായിട്ട് അന്വേഷിക്കുന്ന എല്ലാവരും അവനെ കണ്ടെത്തും.
ഇതിനോടുള്ള ബന്ധത്തിൽ എബ്രായ ലേഖനം 4-ാം അധ്യായത്തിൽ ഒരു വാക്യം ഞാൻ വായിക്കാം. നിങ്ങൾക്കറിയാമല്ലോ, പഴയ നിയമത്തിൽ ആത്മാവും ദേഹിയും തമ്മിലുള്ള വ്യത്യാസം അവർക്കറിയുമായിരുന്നില്ല. ദൈവത്തെ പോലെ മനുഷ്യനും ത്രിത്വമുണ്ടെന്നാണ് ദൈവവചനം പറയുന്നത്. ആത്മാവും ദേഹവും ദേഹിയും. മിക്ക ക്രിസ്ത്യാനികൾക്കും ആത്മാവും ദേഹിയും തമ്മിലുള്ള വ്യത്യാസം എന്താണെന്ന് അറിയുകയില്ല. എനിക്കറിയാവുന്ന ഒത്തിരി വിശ്വാസികൾ മനുഷ്യൻ രണ്ട് ഭാഗമേ ഉള്ളെന്ന് വിശ്വസിക്കുന്നു, ദേഹവും ദേഹിയും. ഒരാൾ നിങ്ങളോട് ചോദിക്കുകയാണ്, ദേഹവും ദേഹിയും തമ്മിലുള്ള വ്യത്യാസം എനിക്ക് പറഞ്ഞു തരാമോ? ഇതിൻ്റെ പ്രാധാന്യം എന്താണ്? നിങ്ങൾക്കതിന് ഉത്തരമുണ്ടോ? എബ്രായർ 4:12 വാക്യം, ദൈവത്തിൻ്റെ വചനം ജീവനും ചൈതന്യമുള്ളതായി ഇരുവായ്ത്തലയുള്ള ഏത് വാളിനേക്കാളും മൂർച്ച ഏറിയതും പ്രാണനെയും ആത്മാവിനെയും സന്ധിമജ്ജകളെയും വേർപിരിക്കുന്ന വരെ തുളച്ചു ചെല്ലുന്നതുമാകുന്നു. ഇത് പ്രാണനെയും ആത്മാവിനെയും തമ്മിൽ വേർപിരിക്കും. എങ്ങനെയാണ് ഈ ആത്മാവിനെയും പ്രാണനെയും വേർപിരിക്കുന്നത്? ഒരാൾ നിങ്ങളോട് ചോദിക്കുകയാണ്, എബ്രായ ലേഖനം 4:12 എനിക്ക് നിങ്ങളൊന്ന് വിവരിച്ച് തരാമോ? ശരി, 4-5 കൊല്ലമായിട്ട് നിങ്ങൾ ഒരു വിശ്വാസിയാണെങ്കിൽ നിങ്ങൾ നിശ്ചയമായിട്ടും അറിഞ്ഞിരിക്കണം. ഞാൻ ഓർക്കുന്നു, ഞാൻ നേവിയിലായിരുന്നപ്പം ഞാനൊരു ചെറുപ്പക്കാരനായ ഓഫീസറാണ്. ആ കപ്പലിലെ ക്യാപ്റ്റന് ഒരിക്കൽ എന്നോട് ഒരു കാര്യം ചോദിക്കുന്നു. എനിക്കറിയില്ല എന്നാണ് ഞാൻ അദ്ദേഹത്തോട് ഉത്തരം പറഞ്ഞത്. അവൻ പറഞ്ഞു, ഒരിക്കലും നിനക്കറിയില്ലെന്ന് പറയരുത്, ഞാൻ കണ്ടുപിടിക്കാം സാറേ എന്ന് പറയുക. അറിയില്ല എന്ന് പറയുന്നത് മടിയനായ ഒരാളാണ്. ഞാൻ കണ്ടെത്താം സാർ. അറിയാൻ ആഗ്രഹിക്കുന്ന ഒരാളുടെ ഉത്തരമാണ് അത്. അതെന്നെ വളരെ സഹായിച്ചു. 60 കൊല്ലം മുമ്പാണ് ഞാനത് കേട്ടത്. ഞാൻ ഒരിക്കലും മറന്നിട്ടില്ല. ഞാൻ ദൈവവചനം വായിക്കുമ്പോൾ ഒരു കാര്യം എനിക്ക് മനസ്സിലായില്ലെങ്കിൽ എനിക്കറിയില്ല എന്ന് പറയരുത്, അത് കണ്ടെത്താൻ ശ്രമിക്കുക. ഇത് ദൈവവചനമാണ്, എങ്കിലും എനിക്കിതറിയില്ലല്ലോ. ഉദാഹരണത്തിന്, നിങ്ങളുടെ കുഞ്ഞ് കണക്ക് പഠിക്കുകയാണ്. അവനറിയാത്ത ഒരു ചോദ്യം അവൻ കണ്ടു. അവൻ പറഞ്ഞു, എനിക്കറിയില്ല. നിങ്ങളെന്ത് പറയും? സാരമില്ല, അടുത്തത് പോയി പഠിക്കുക. സുബോധമുള്ള ഒരപ്പനും അമ്മയും അങ്ങനെ പറയുകയില്ല. എന്നാൽ ദൈവവചനത്തിൻ്റെ കാര്യത്തിൽ നമ്മുടെ മനോഭാവം ഇതാണ്. ഇങ്ങനെയാണ് നിങ്ങൾ നിങ്ങളുടെ മക്കളെ പഠിപ്പിക്കുന്നത്. സാരമില്ല, അടുത്തത് പോയി പഠിക്കുക. എല്ലാ ക്ലാസ്സിലും അവർ തോക്കാനായിട്ടിടയാവും. അതുകൊണ്ടാണ് മിക്ക ക്രിസ്ത്യാനികളോട് ജീവിതത്തിൽ പരാജയപ്പെടുന്നത്. കാരണം അവർ ദൈവവചനത്തിൻ്റെ ആഴത്തിലേക്ക് പോകില്ല. പ്രാണനും ആത്മാവിനെ എങ്ങനെ വേർതിരിക്കാൻ കഴിയും? പ്രാണനും ആത്മാവും തികച്ചും വ്യത്യസ്തമായ രണ്ട് കാര്യമാണ്. ആപ്പിളും ഓറഞ്ചും പോലെ. എന്നാൽ അതിനേക്കാൾ വളരെയധികം വ്യത്യാസം. ഞാനതിനെ ഉള്ളിലുള്ള 3 വൃത്തങ്ങളായിട്ടാണ് കാണുന്നത്. ദേഹം, അതിനുള്ളിൽ ദേഹി, അതിനുള്ളിൽ ആത്മാവ്.
ദേഹി എന്ന് പറഞ്ഞാൽ നമ്മുടെ മനസ്സും വികാരങ്ങളുമാണ്. ഈ ദൈവത്തിൻ്റെ വചനം നമ്മുടെ മനസ്സിലേക്ക് വരുമ്പം നമുക്ക് ചില അറിവുകൾ ലഭിക്കുന്നു. നിങ്ങൾ വളരെ ഓർമ്മശക്തി ഉള്ളവരാണെങ്കിൽ മനസ്സ് സൂക്ഷിച്ച് മറ്റുള്ളവർക്ക് അത് കൊടുക്കാൻ കഴിയും. നിൻ്റെ ജീവിതത്തിന് ഒരു വ്യത്യാസമില്ലാതെ. അത് നിൻ്റെ വികാരത്തെ ബാധിക്കും, കാരണം അത് നിൻ്റെ ദേഹിയുടെ ഭാഗമാണ്. അതേപ്പറ്റി നിനക്ക് ആവേശമുണ്ടാകും, എന്നാലും നിൻ്റെ ജീവിതത്തെ അത് മാറ്റില്ല. ഒത്തിരി ആളുകൾ കൂട്ടായ്മ വന്ന് ഉത്സാഹം പ്രാപിക്കാറുണ്ട്. അവർ കേട്ട ഒരു കാര്യം, പാപം നിൻ്റെ മേൽ കർത്തൃത്വം നടത്തത്തില്ല. എന്നാൽ പാപം അവരുടെ മേൽ കർത്തൃത്വം നടത്തിക്കൊണ്ടിരിക്കും. അതവരുടെ ആത്മാവിലേക്ക് ഇറങ്ങിച്ചെന്നില്ല, അതവരുടെ മനസ്സിലേക്കാണ് വന്നത്, വികാരത്തിലേക്ക്, മനസ്സിലും വികാരത്തിലും. അതാണ് ദേഹി. എന്നാൽ ആത്മാവിൻ്റെ കഥ അതെൻ്റെ ഇച്ഛയാണ്. നമ്മുടെ ദേഹിയുടെ ഈ ഭാഗത്തെയാണ് ഈ ദൈവവചനം കടന്നു ചെന്ന് വേർപിരിക്കുന്നത്. എന്നിട്ട് അത് നമ്മുടെ ആത്മാവിലേക്ക് കടക്കാൻ ആഗ്രഹിക്കുന്നു. എന്നാൽ പഴയ നിയമത്തിൽ ഇതേപ്പറ്റി അവർക്ക് അറിവുണ്ടായിരുന്നില്ല. പരിശുദ്ധാത്മാവ് വന്ന ശേഷമാണ് നമുക്കിതേപ്പറ്റി വെളിച്ചം കിട്ടിയത്. ഇതെന്നെ വളരെ സഹായിച്ചു. ദൈവവചനം ഞാൻ ഗ്രഹിക്കുന്ന ആ മനസ്സ്, ആ ദൈവവചനത്തെപ്പറ്റി എനിക്കുണ്ടാകുന്ന വികാരം, അതിപ്പോഴും എൻ്റെ ദേഹിയിൽ മാത്രമേ ഉള്ളെങ്കിൽ, അതെൻ്റെ ആത്മാവിലേക്ക് ഇറങ്ങിച്ചെന്നിട്ടില്ല എങ്കിൽ എനിക്ക് ആത്മീയ വളർച്ച ഉണ്ടാകില്ല. എന്നാൽ ഞാനൊരു കാര്യം കേട്ടു, അതെൻ്റെ മനസ്സിലേക്ക് വന്നു, അതെന്നെ ഉത്സാഹിപ്പിച്ചു, എനിക്ക് ആവേശമുണ്ടാക്കി. അപ്പം ഞാൻ എൻ്റെ ഇച്ഛ ഉപയോഗിച്ച് അത് ചെയ്യാൻ വേണ്ടി എൻ്റെ ചില ഇച്ഛകളെ ഞാൻ മരിപ്പിച്ചു. അങ്ങനെയാണ് അതെൻ്റെ ആത്മാവിലെത്തുന്നത്. അത് ഞാൻ എല്ലാ ദിവസവും ചെയ്യണം. ഒരുവൻ എന്നെ അനുഗമിക്കാൻ ആഗ്രഹിച്ചാൽ എല്ലാ ദിവസവും തൻ്റെ ക്രൂശെടുക്കുമെന്ന് യേശു പറഞ്ഞപ്പോൾ യേശു അർത്ഥമാക്കിയത് ഈ കാര്യമാണ്. എൻ്റെ സ്വയത്തെ ഞാൻ നിഷേധിക്കുന്നത്, അതാണ് ക്രൂശെടുക്കുന്നത്. ഇത് നിങ്ങൾക്ക് മനസ്സിലായോ? ഞാൻ ഓർക്കുന്നു, ഒരിക്കൽ അനേക ക്രിസ്തീയ നേതാക്കന്മാരുള്ള കൂട്ടായ്മയിൽ അവിടെ ബൈബിൾ പഠനം നടക്കുകയാണ്. അവർ പറഞ്ഞു, ക്രൂശ് എടുക്കുന്നതിൻ്റെ അർത്ഥം നമുക്കെന്താണെന്ന് മനസ്സിലാക്കാം. അവർ പല ചെറിയ ഗ്രൂപ്പുകളായിട്ട് തിരിഞ്ഞു. അരമണിക്കൂറത്തെ ചർച്ചയ്ക്ക് ശേഷം അവരെല്ലാവരും മടങ്ങി വന്നു. അവർ പറഞ്ഞു, ഇതിൻ്റെ ഉത്തരം എന്താണെന്ന് ഞങ്ങൾക്ക് മനസ്സിലായില്ല. ഇതാണ് മിക്ക ക്രിസ്ത്യാനികളുടെയും അവസ്ഥ എന്ന് പറയുന്നത്. ഒരാൾ നിങ്ങളോട് ചോദിക്കുകയാണ്, ക്രൂശ് എടുക്കുക എന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം എന്താണ്? പ്രായോഗികമായി അതിൻ്റെ അർത്ഥം എന്താണ്? നിങ്ങൾക്ക് പറയാൻ കഴിയുമോ? കാരണം അത് എല്ലാ ദിവസവും ചെയ്യേണ്ടതാണ്. വേദപുസ്തകം എല്ലാ ദിവസവും വായിക്കണമെന്ന് യേശു പറഞ്ഞിട്ടില്ല. അച്ചടിച്ച ദൈവവചനം 1300 വർഷത്തോളം ഇല്ലാതിരുന്നപ്പം അവർക്കെങ്ങനെ അത് വായിക്കാൻ കഴിയും? എല്ലാ ദിവസവും ദൈവത്തിൻ്റെ വചനം വായിക്കണം. ഞാനത് ചെയ്യാറുണ്ട്, 60 കൊല്ലത്തിൽ കൂടുതലായി. എന്നാൽ ദൈവവചനം വായിക്കുന്നതിനേക്കാൾ പ്രധാനപ്പെട്ടതാണ് എല്ലാ ദിവസവും ക്രൂശെടുക്കുക എന്നുള്ളത്. ദിനം പ്രതി ചെയ്യാൻ യേശു പറഞ്ഞ ഒരേ ഒരു കാര്യം അതാണ്. എന്നാൽ ഈ കാര്യത്തെക്കുറിച്ച് മിക്ക ക്രിസ്ത്യാനികൾക്കും ഒന്നും അറിയത്തില്ല. കാരണം അവർ ആഴത്തിലേക്ക് ചെന്ന് ഇതെന്താണെന്ന് മനസ്സിലാക്കാൻ ശ്രമിക്കുന്നില്ല.
മറച്ചു വെക്കുക എന്നുള്ളത് ദൈവത്തിൻ്റെ മഹത്വമാണ്. അത് മറഞ്ഞിരിക്കുകയാണ്. ക്രൂശ് എടുക്കുക എന്ന് പറഞ്ഞാൽ എന്താണ്? അത് മറഞ്ഞിരിക്കുകയാണ്. രാജാവിൻ്റെ മഹത്വമാണ് അത് കണ്ടെത്തുക എന്നുള്ളത്. പറയുക, കർത്താവെ, എനിക്കത് കണ്ടെത്തണം. മറ്റുള്ളവരോട് പറയാനല്ല, എനിക്ക് എൻ്റെ ജീവിതത്തിൽ അങ്ങനെ ജീവിക്കണം. അത് അടിസ്ഥാനപരമായിട്ട് ഇതാണ്. ഞാൻ ഒരു സാഹചര്യത്തിൽ വരുന്നു, അവിടെ ഞാൻ എൻ്റെ ഇഷ്ടത്തിന് മരിക്കുന്നു. എന്നോട് കോപിക്കുന്ന ഒരു മനുഷ്യനോട് ഞാൻ പ്രതികരിക്കുന്ന വിധം, അല്ലെങ്കിൽ അവൻ എനിക്കൊരു ദ്രോഹം ചെയ്തു, എൻ്റെ ഇഷ്ടം പറയുന്നു, അവനോട് ക്ഷമിക്കരുത്. ഇല്ല, ഒരു നിമിഷത്തേക്ക് പോലും ഞാൻ അവനെ പകയ്ക്കുകയില്ല, ഞാൻ അവനോട് തിരിച്ചു കോപിക്കുകയില്ല. നാം ക്രൂശെടുത്തവരാണോ, നമ്മുടെ ഇഷ്ടത്തെ മരിപ്പിച്ചവരാണോ? നമ്മുടെ പ്രതികരണം അതിൻ്റെ അടിസ്ഥാനത്തിലാണ്. അതാണ് ആഴത്തിൽ വേരൂന്നിയ വിത്ത്. ഒരു വീട് പണിയുന്ന കാര്യത്തോടുള്ള ബന്ധത്തിലും യേശു ആഴത്തെക്കുറിച്ച് പറഞ്ഞു. ലൂക്കോസിൻ്റെ സുവിശേഷം 6-ാം അധ്യായത്തിൽ ബുദ്ധിയുള്ള മനുഷ്യനും, ലൂക്കോസ് 6:48, ആഴക്കുഴിച്ച് പാറമേൽ അടിസ്ഥാനമിട്ട മനുഷ്യൻ. നമ്മുടെ ദേഹിക്കപ്പുറത്ത് നമ്മുടെ ആത്മാവിൽ ദൈവത്തിൻ്റെ വചനം നമ്മുടെ മനസ്സിൽ വന്ന് നമ്മുടെ വികാരങ്ങളെ ഉത്തേജിപ്പിച്ച് നമ്മുടെ ഹൃദയത്തിലേക്ക് ആഴ്ന്നിറങ്ങണം. ഹൃദയത്തിലേക്ക് വരാനുള്ള ഒരേ ഒരു വഴി, ഒരു സാഹചര്യത്തിൽ അവിടെ എൻ്റെ ഇഷ്ടം എനിക്ക് വേണമെങ്കിൽ ചെയ്യാം, അല്ലെങ്കിൽ അതിനെ മരിപ്പിക്കാം. ഞാനതിനെ മരിപ്പിച്ച് കർത്താവെ, നിൻ്റെ ഇഷ്ടം ഇവിടെ ചെയ്യാൻ ഞാൻ ആഗ്രഹിക്കുന്നു പറയുന്നതാണ്. ദൈവം നമ്മെ അത് കൂടുതലായിട്ട് മനസ്സിലാക്കി തരട്ടെ. ആമേൻ.